വിഷ്ണു ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെള്ളിയാഴ്ച ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില വാർത്തകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. പുതിയ ജി എസ് ടി നിരക്കിന് അംഗീകാരം നൽകി കേന്ദ്ര മന്ത്രിതല യോഗം. രണ്ട് ഇരുപത്തെട്ട് സ്ലാബുകൾ ഒഴിവാക്കണമെന്ന് കേന്ദ്രാവശ്യം അംഗീകരിച്ചു. രണ്ട് ശതമാനം മാത്രമായിരിക്കും ഇനി ജി എസ് ടി ഈടാക്കുക. കേന്ദ്രമന്ത്രിയുടെ യോഗമാണ് ഇത് അംഗീകരിച്ചത്. ജി എസ് ടി കൗൺസിലിൽ ഇനി അംഗീകരിക്കുന്നുണ്ട്. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതിയുള്ള കൗൺസിൽ ശതമാനം സ്ലാബിൽ വരും. കൂടുതൽ നികുതി നികുതിയുള്ളവ പതിനെട്ട് സ്ലാബിൽ ഉൾപ്പെടും. ദിനമായി അനുബന്ധിച്ച് ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രിയാണ് ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് അറിയിച്ചത്. പിന്നാലെയാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ആഡംബര കാറിന്റെ നികുതി നാൽപ്പത് ശതമാനം കുറഞ്ഞു. ആരോഗ്യ നടപടികൾക്ക് ജി എസ് ടി ഒഴിവാക്കണം എന്ന് കൗൺസിൽ അറിയിച്ചിരുന്നു. അന്തിമ തീരുമാനം കൗൺസിലിലുണ്ടാകും. അടുത്ത അറിയിപ്പാണ്, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാത്ത ഒന്നാണ് പണം. നമ്മളെല്ലാവരും പണമില്ലെങ്കിൽ ലോൺ എടുക്കാൻ പോകും. ലോണിന് വേണ്ടി എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. പലരും ലോൺ എടുക്കുമ്പോൾ അത് റിജക്റ്റ് ആവുകയാണ് പതിവ്. ചില ആൾക്കാർക്ക് കിട്ടും, അത്രമേൽ ഭാഗ്യ ആൾക്കാർക്കാണ് ലോണൊക്കെ കിട്ടുള്ളൂ. ഇതിന് കാരണം സിബിൽ സ്കോറാണ്. ഇപ്പോൾ ബജാജ് ഫിനാൻസിൽ കുറഞ്ഞ മാനദണ്ഡങ്ങളും കുറഞ്ഞ ഡോക്യുമെന്റും ഉപയോഗിച്ച് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ നേടാം. അമ്പത്തഞ്ച് ലക്ഷം വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലോൺ നേടാൻ കഴിയും. മൂന്ന് തരങ്ങളിൽ ലോൺ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് ഉചിതമായത് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷകരമായി പണം നേടാം. കുറഞ്ഞ നികുതിയിൽ തിരിച്ചടച്ചാൽ മതി. തൊണ്ണൂറ്റിയാറ് മാസ കാലയളവിൽ സുഗമമായി തിരിച്ചടയ്ക്കാൻ കഴിയും. ഏകദേശം ഏഴ് വർഷം എട്ട് വർഷം കൊണ്ട് നിങ്ങൾ അടച്ചു തീർത്താൽ മതി. ഇല്ല, മറിഞ്ഞടിക്കുന്ന ചാർജില്ല. ബാങ്ക് അവധി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പണം നേടാൻ പറ്റും. പത്ത് ശതമാനമുള്ള പലിശ നിരക്കും ഇതിൽ ആകർഷകമാണ്. നാൽപ്പത് ശതമാനം നാൽപ്പതിനായിരം രൂപ മുതൽ അമ്പത്തഞ്ച് ലക്ഷം വരെ ഇതിൽ ലോൺ നേടാം.
അടുത്ത അറിയിപ്പ്, നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് തുടങ്ങി എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പം മാർഗദീപം സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം, അതുപോലെ ജൈക പാർസി മതത്തിൽ ഉൾപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോളർഷിപ്പാണ് ഇത്. ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അക്കാദമിക് സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ഓഗസ്റ്റ് മാസം, അതായത് ഓണസമ്മാനമായി മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോകുന്നത്. ചിലപ്പോൾ നാലായിരത്തി എണ്ണൂറ് ഉണ്ടായിരിക്കാം. പക്ഷെ ഇതിന് ഫണ്ട് കൂടുതലായിട്ട് വരും. ഇപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സർക്കാർ പെൻഷന് വേണ്ടി മാത്രം കടമെടുത്തേക്കുന്നത്. മസ്റ്ററിങ്ങിന് ഇനി രണ്ട് ദിവസമുള്ളൂ. എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ തുക എത്തിച്ചേരുള്ളൂ. രണ്ടായിരത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉറപ്പാണ്. ഏതായാലും അടുത്ത ആഴ്ചയോടെ വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണ രീതി ഉൾപ്പെടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വരുന്നുണ്ട്. അത് ഈ ഞായറാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിലിപ്പോൾ ഏഴ് ലക്ഷം ആളുകൾ പുറത്താകാനുള്ള സാധ്യത കൂടി വരികയാണ്. സപ്ലൈകോയിലെ വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സബ്സിഡി വിതരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡായി സപ്ലൈകോ മാവേലി സ്റ്റോറിൽ പോയി വേണം ഇത് വാങ്ങിക്കാൻ, സബ്സിഡി സാധനങ്ങൾ. അവസരം പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ആറിന് സ്വർണ്ണവില പരിശോധിച്ചാൽ സ്വർണ്ണവില മണി ഓടാനുള്ള സാധ്യതയുണ്ട്, വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും സ്വർണം എടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി എടുക്കുക. കാരണം ഓണമൊക്കെ വരികയാണ്, അപ്പം അതിൻ്റേതായ വർധനവ് എന്തായാലും കാണും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.